ഇവിടെ അങ്ങനെ സിനിമ മോഹം അങ്ങനായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലെന്നാണ് എന്റെ ഒരു ഓർമ്മ. അച്ഛൻ്റെ അടുത്ത് ഞാൻ ഓഫ്കോഴ്സ് അമ്മയുടെ അടുത്തും വീട്ടുകാരടുത്ത് പറയണമല്ലോ.
അച്ഛന്റെ അഭിനയമാണോ അച്ഛന്റെ അഭിനയമാണോ ശരിക്കും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത്?
രണ്ടുപേരെ. അച്ഛൻ്റെയാണ് കൂടുതൽ എനിക്ക്, അച്ഛനാണല്ലോ കൂടുതൽ ഞാൻ അടുത്ത് കാണാറുള്ളത്, വീട്ടിൽ തന്നെ ഉള്ളത്. അതുപോലെ തന്നെ
അച്ഛന്റെ ഏത് കഥാപാത്രമായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയത്?
ബലരാമൻ ഇഷ്ടമായിരുന്നു, കസ്തൂരിമാനിലെ ക്യാരക്ടർ ഇഷ്ടമായിരുന്നു, അത്യാവശ്യം ക്യാരക്ടർ റോൾസ് അല്ല. പിന്നെ നേരത്തിലെ ടിന്റു ഇഷ്ടമായിരുന്നു എനിക്ക്.
തിലകൻ സാറിന്റെ ആണെങ്കിൽ ഏറ്റവും നല്ല അവിസ്മരണീയമായ
മൂക്കില്ല രാജ്യത്തിലെ ക്യാരക്ടറും പിന്നെ ഗോഡ് ഫാദറിലെ ബാലരാമൻ. ആ ബാലരാമൻ ക്യാരക്ടറാണ് എന്നെ എന്റെ മാർക്കോ പടത്തിൽ എന്നെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്ത ക്യാരക്ടർ തന്നെ. ആ ഒരു ആറ്റിറ്റ്യൂഡും. അത് അന്നൊന്നും BGM ഇല്ല, അന്ന് BGM ഉണ്ട് സിനിമ. അന്ന് BGM ഇല്ലാതെ അച്ഛൻ പല പല വേഷങ്ങളും ഗേറ്റ് ഒക്കെ പൊളിച്ചൊരു സീനില്ലേ, അന്ന് BGM ഇല്ല, ഒന്നുമില്ലല്ലോ. ആ ഇവിടെ ഇവിടെ
ഒരു അപ്പൂപ്പന്റെയും അച്ഛന്റെയും ഒരു സൗണ്ടിന്റെ ഇത് കിട്ടിയിട്ടുള്ളതിൽ ഒരു അനുഗ്രഹം തോന്നുന്നില്ലേ?
കേട്ടില്ല. അച്ഛന്റെ സൗണ്ട്
സൗണ്ട് കിട്ടിയിട്ടുള്ളതിൽ ഒരു അനുഗ്രഹം തോന്നുന്നില്ലേ?
തീർച്ചയായും അവരുടെ അത്ര ഇല്ലെങ്കിൽ എന്നാലും കുറച്ചൊക്കെ എന്റെ അടുത്ത് വന്നിട്ടുണ്ട്.
അതെ. ആ പൂജ സമയത്ത് തന്നെ ചേട്ടൻ മൈക്കെടുത്ത് സംസാരിച്ചപ്പോ തന്നെ എല്ലാവരും ഒന്ന് ഞെട്ടി. ഒരു വൈബ്രേഷൻ വന്നായിരുന്നു അന്ന്.
ഏത് അന്ന് പൂജയ്ക്കാ?
അന്ന് പൂജ
അതെ അതെ അതെ.
ശരി, ഇനിയുണ്ടോ?
ഓക്കെ, ശരി.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
സൂപ്പർ ബൈക്കുകളോടുള്ള ഇഷ്ടം പണ്ട് മുതലേ ഉണ്ടല്ലോ.
ബൈക്സും പിന്നെ കാറും ബൈക്കുകളും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ബൈക്കുകളൊന്നും ഇഷ്ടമാണ്. ഇപ്പൊ ബൈക്കൊന്നും ഇല്ല, എല്ലാം ഓടിക്കാൻ ഇല്ല, സമയമില്ലാത്തതുകൊണ്ട്. അല്ല, ഓടിക്കാനുള്ള സമയം കിട്ടുന്നില്ല. ഫുൾ യാത്ര ചെയ്തൊക്കെ ആയതുകൊണ്ട് തന്നെ കൊടുത്തു ഞാൻ കാറ് തന്നെ.
ആ
ഇപ്പൊ ലോങ് വരുവാണേലും ലഗേജ് ഒക്കെ കൊണ്ടുവരുമ്പോ കാറല്ലേ സൗകര്യം.
ആ ഇപ്പൊ എടുക്കണമെന്ന് ആഗ്രഹമുള്ള സൂപ്പർ ബൈക്ക് ഇതാണ്.
കാറ് അടുത്തതോ?
ആ, അടുത്തത്
അടുത്തത് താമസിക്കാതെ പറഞ്ഞാൽ എടുക്കും. അത് ഇപ്പഴേ പറയുന്നത്, ഞാനൊന്നും പറയില്ലല്ലോ.
ഏതായിരുന്നു?
എടുത്തതിന് ശേഷം അവർ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിഞ്ചയായിരുന്നു, കവസാക്കിയുടെ നിഞ്ചയായിരുന്നു.
അപ്പൊ ഫസ്റ്റ് എടുത്ത ആ സൂപ്പർ ബൈക്ക് ഇതായിരുന്നു, Green colour. ആ,
ഓക്കെ ചേട്ടാ, ഭക്ഷണം കഴിച്ചു.
ഫുഡ് കഴിക്കുന്നു.